എന്താ നിങ്ങളെ പേര്?
സാ
സാജിദ.
സാജിദ. നിങ്ങളുടെ പേര്?
മുഹമ്മദ് അലി.
മുഹമ്മദ്. സാജിദ, എന്താ സംഭവിച്ചതിൻ്റെ കാലിന്?
വെരിക്കോസ് വെയിൻ വന്നു. ആദ്യം ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു.
ആ, എത്ര വർഷമായി?
തുടങ്ങിയിട്ട് ഇപ്പോൾ പതിനെട്ട് വർഷമായി.
ആ
അതിൽ ആദ്യം മൂന്നാമത്തെ മോളെ പ്രസവത്തിന് ശേഷം അത് വന്നത്.
ആ
മോൾക്ക് ഒരു മൂന്ന് വയസ്സാകുമ്പോഴാണ് ഇത് ആദ്യമായിട്ട് കണ്ടത്.
ആ
സ്കിന്നിങ്ങനെ തടിച്ച് വന്ന് അവിടെ ചൊറിഞ്ഞിട്ട് ഇങ്ങനെ രണ്ട് മുറിവായി.
ഉം.
അതൊരു ആറ് മാസം കൊണ്ടൊക്കെ ആ മുറിവ് ഉണങ്ങും. പിന്നെ അന്നൊന്നും സർജറി ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ആ ആ
അവിടുന്ന് പിന്നെ ഒരു അഞ്ച് വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ ആദ്യം സ്കോ സ്ക്ലീറോതെറാപ്പി കഴിഞ്ഞ് അത് രണ്ട് പ്രാവശ്യമായി ചെയ്തപ്പോൾ ഒരു അഞ്ച് വർഷമൊക്കെ നല്ലപോലെ പോയി.
ഉം. ഉം.
പിന്നെ വീണ്ടും അതേപോലെ ആയി.
ഉം.
പിന്നെ മറ്റേ വെ വെയിൻ ഊരിയിടുന്ന സർജറി കഴിഞ്ഞ് അത് കഴിഞ്ഞ ശേഷം ഒരു വർഷം പോയി, വീണ്ടും ഇതേപോലെ തന്നെ. പിന്നെ ഒരു രണ്ട് മൂന്ന് വർഷം മുറിവേറ്റ് നടന്നിട്ട് ലാസ്റ്റ് സർജറി ചെയ്തത്.
ആ ആ ഇപ്പം എത്ര സർജറി ടോട്ടൽ കഴിഞ്ഞു?
ഇപ്പോൾ ആദ്യം രണ്ട് സ്ക്ലീറോതെറാപ്പി കഴിഞ്ഞ്, പിന്നെ വലിയ സർജറി കഴിഞ്ഞ്, പിന്നെ ലാസ്റ്റ് രണ്ട് സ്ക്ലീറോതെറാപ്പിയും കൂടി കഴിഞ്ഞ്.
ടോട്ടൽ ഇപ്പം എത്ര സർജറി കഴിഞ്ഞു ചോദിക്കുന്നത്?
അഞ്ചെണ്ണം കഴിഞ്ഞ്. ഇതടക്കം വലുതടക്കം ആറെണ്ണം.
അഞ്ചെണ്ണം കഴിഞ്ഞു, ആറെണ്ണം. അവസാനം ഇപ്പോൾ ഡോക്ടർ എന്താ പറയുന്നത് ഇനി?
അവസാനം ഇപ്പോൾ പറയണത് ഇപ്പോൾ ഡോക്ടർ ഇനി സ്കിന്ന് അവിടെ വെച്ച് കൊടുക്കണം. ഇത് ചെയ്ത ഡോക്ടറെ ഞങ്ങൾ കാണിച്ചു.
ആ
അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു അവിടെ സ്കി അവിടെ ഇനി ഒന്നും ചെയ്യാൻ പറ്റൂല, ഈ ഭാഗം മൊത്തം എനിക്ക് തരിപ്പാണ്.
ഉം.
അതൊന്നും അവർ പറഞ്ഞിട്ടില്ല.
ഉം.
അവിടെ ഇനി സ്കിന്ന് വെച്ചാൽ തന്നെ പിടിക്കൂലായിരുന്നു ഇത് ചെയ്ത അവിടുന്ന്.
ഉം.
പിന്നെ ഇപ്പോൾ ഇവിടെ കാണിച്ച ഇവിടുന്ന് ഇപ്പോൾ പറഞ്ഞതാണ് ഇപ്പോൾ സ്കിന്ന് വെച്ച് കൊടുക്കണം, അല്ലാതെ ഇത് ഉണ ഉണങ്ങൂല, ഒരുപാട് സമയം പിടിക്കുമെന്ന് പറഞ്ഞു.
ഉം. ആ എവിടെ? അല്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ ഇനി ഒന്നുകൂടെ അതിന് പരീക്ഷണത്തിന് പോന്നോ?
അങ്ങനെ. ആ
അത് വേണമെങ്കിൽ ഒന്നുകൂടെ ചെയ്ത് നോക്കുന്നോ?
അല്ല, സ്കിന്നായി പിന്നെ നമുക്ക് പിന്നെയും വരുമല്ലോ എന്നിട്ട് പിന്നെ
ആ, അങ്ങനെ നിങ്ങൾ വെറുതെ നിങ്ങളുടെ സമയവും നിങ്ങളെ പൈസയും പോകും.
ഉം.
നാളെ നിങ്ങൾ എന്നെ കുറ്റം പറയും. അതൊന്നും എനിക്ക് പറ്റില്ല. നിങ്ങൾക്ക് പറ്റുമെന്നാണ് എനിക്കറിയുന്നത്. നിങ്ങൾ ചെയ്യ ചെയ്യാൻ റെഡിയാണ്.
ഞങ്ങൾക്ക് ഓക്കെ. ആ ആ ഞങ്ങൾക്ക് മുറി ഉണങ്ങ നല്ല
ആ
ആ, മുറിവെന്തായാലും ഇനിയിപ്പോൾ ഞാൻ ചികിത്സിച്ചിട്ടും കൂടെ നിങ്ങൾ പോയിക്കോളി. ഞാൻ തന്നെയല്ലേ പറയുന്നത്, ഈ മുറിവ് ഞാൻ ചികിത്സിച്ചിട്ടില്ലെങ്കിലും ഇനി അല്ല ഈ മുറിവ് ഉണക്കും.
ഉണ ഉണക്കുവാ.
ഉം
അതെനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടല്ലേ ഈ പറയുന്നേ.
ഉം
ആയിക്കോട്ടെ എന്നാൽ.
അപ്പോൾ നിങ്ങൾ അങ്ങനെ പോകുന്നെങ്കിൽ അങ്ങനെയും പോയിക്കോളൂ.
ഉം
അല്ല, അങ്ങനെ.
പക്ഷെ ഞാൻ പറയുന്നത് എൻ്റെ ചികിത്സ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് കൃത്യമായിട്ട്
ഉം
ആ
ചികിത്സക്ക് വിധേയമാണ്ട് മരുന്ന് ഉപയോഗിക്കേണ്ടത് വരേണ്ടി വരും.
ഉം
വീട്ടിലെല്ലാവരും അതിനെ അനുകൂലിക്കേണ്ടി വരും.
ഉം
അതല്ലെങ്കിൽ വെറുതെ ഈ പൈസയൊക്കെ കളയലാവില്ലേ.
അല്ല, വെറുതെ പൈസ നോക്കിയിട്ട് കാര്യമില്ല.
ആ, അപ്പോൾ നിങ്ങൾ റെഡിയാണ്?
ആ, റെഡിയാണ്.
നിങ്ങളുടെ പേരെന്താ പറഞ്ഞേ?
എൻ്റെ പേരോ?
സാജിദ.
സാജിദ.
ഉം
ഇനി എന്തായാലും ഈ മുറിവ് ഉണങ്ങും, ഞാനാ പറയുന്നേ.
ഉം ആ ഉം.
ധൈര്യമായിട്ടിരുന്നോ കേട്ടോ.